Good morning. അങ്ങനെ നമ്മുടെ lemon vine കായ്ച്ചിരിക്കുകയാണ്. ഇതാണ് lemon vine. ഈ ലെമൺ വൈൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ടിൽ തന്നെ ലീവ്സ് ഉണ്ട്. ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നാട്ടിലുള്ളതല്ല, ഇത് അമേരിക്കക്കാരാണ്. അമേരിക്കയിൽ നിന്ന് വന്നാണ്, സൗത്ത് അമേരിക്കയിലാണ് ഇത് കൂടുതലും ഉള്ളത്. ഇത് പിന്നെ ഇതിനൊരു പേരൂടെ പറയും, ബാർബഡോസ് ഗൂസ്ബെറി എന്ന് പറയും. അത് കാറ്റഗസിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. പുളിയും മധുരവും ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ അതൊരു പ്രത്യേകത, റിച്ച് വൈറ്റമിൻ സി ഉണ്ട്. പുളിയുള്ള ഏത് സാധനത്തിലും വൈറ്റമിൻ സി കൂടുതലുള്ള അതാണ്. അതോടൊപ്പം തന്നെ ഇത് പുളി, നല്ല പുളിയും നല്ല മധുരവും ഉള്ള ഒരു ടേസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ ഇതുണ്ട്, ഈ ലീവ്സ് ഉണ്ടോ, ലീവ്സ് ഒരുമാതിരി ഈ ചെടിയുടെ ലീവ്സ് ഉണ്ട്. ഈ ചെടിയുടെ ലീവ്സ് പോലെ തന്നെ അത്ര വലിപ്പമല്ല, ചെറിയ ലീവ്സ് ഈ ഫ്രൂട്ടിലും കാണും. അത് ഭയങ്കര രസകരമായ ഭംഗിയുള്ള ഒരു ഫ്രൂട്ടാണ്. നമ്മൾ സാധാരണ ഫ്രൂട്ട് പ്ലെയിനായിട്ട് കാണുന്ന, പക്ഷേ ഇത് ലീഫോടുകൂടി കായ്ച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിൻ്റെ പൂവുണ്ടോ, ഇതാണ് മൊട്ട്. ഇത് മൊട്ട് കഴിഞ്ഞിട്ട് ഉണ്ട് മുല്ലപ്പൂ, കുടമുല്ലപ്പൂ പോലെ കായ്ച്ച് വെള്ളപ്പൂക്കൾ. അതിൻ്റെ ഇതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഗാർഡനിൽ ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂ കായ്ച്ചു കൊടുക്കും, മുല്ലപ്പൂ കായ്ക്കും. അത് കഴിഞ്ഞാൽ അത് മച്ചുറായി കഴിഞ്ഞാൽ ഇതുണ്ടോ, പച്ചക്ക കഴിഞ്ഞിട്ട് ഇതുണ്ടോ, നല്ല ഓറഞ്ച് നിറത്തിലുള്ള നല്ല പഴം. ഏത് സമയവും നമുക്കത് കണ്ണിന് കുളിർമയേകുന്ന ഒരു ചെടിയാണ്. ഞാനിതിപ്പം ഒരു പ്ലാവിൻ്റെ ചുവട്ടിലാണ് വെച്ചത്. ഇനി അത് ഗാർഡനിലേക്ക് മാറുമ്പം നിറയെ കായ്ക്കും. അതുകൊണ്ട് കായ് ഇച്ചിരി കുറവാണ്, എങ്കിലും ഉണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ആ ജ്യൂസിൻ്റെ ടേസ്റ്റ്, ഇതിന് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ജ്യൂസ്, അഥവാ ജാമ, ജെല്ലി, അങ്ങനെ പലതും ഉണ്ടാക്കും. ഇനി സലാഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഗാർണിഷ് ചെയ്യാനും ഇത് ഉപയോഗിക്കാൻ പറ്റും. മലയാളിക്ക് ഇതിൻ്റെ ഒരു ഉപയോഗം എന്നാന്ന് വെച്ചാൽ മീൻകറി ഉണ്ടാക്കുമ്പോൾ പുളി കൂടാൻ ചെയ്യാം. അതുപോലെ പുളി കൂടാനുള്ള ഏത് കറിയിലും നമുക്ക് ഇതിടാൻ പറ്റും. അതായത് സെൻറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കൂടുതൽ സ്മെല്ല് കിട്ടാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ ഫ്രൂട്ട് ഏതൊക്കെയാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് പിന്നെ ബ്ലാക്ക് സീഡുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്ലഷ് നല്ല ഇതുണ്ടോ, പിന്നെ ഫ്ലഷ് നല്ല ഇതുണ്ട്. ഫ്ലഷിൽ നല്ല ഇതുണ്ടോ, വാട്ടറും ഉണ്ട്. ഇതുണ്ട് ബ്ലാക്ക് സീഡ്. പുളിയും മധുരമുള്ള നല്ലൊരു ടേസ്റ്റാണ്. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഇഷ്ടപ്പെടും. എന്ന് വെച്ചുകൊണ്ട് ഒത്തിരി പുളിയുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചെടി വീട്ടിൽ വെച്ച് വളർത്തുക. ഗാർഡനിലൊരു ചെടി, പൂവുള്ള ചെടിയും അതോടെ നമുക്ക് നിത്യജീവിതത്തിൽ അടുക്കളയിലും നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രൂട്ടുമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് ഇമ്മ്യൂണിറ്റി കൂടുതൽ കിട്ടുന്ന ഒരു പഴമാണ്. Bye, see you. ഇനിയും കൂടുതൽ വീഡിയോകൾ കിട്ടാൻ വേണ്ടി നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.